ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നമ്മുടെ ട്രിക്ക് നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ഒരു ട്രിക്കുണ്ട്. ആ ട്രിക്ക് എത്രത്തോളം വർക്കാവുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ചാം തീയതി, അതായത് യെസ് ബാങ്ക് എന്ന് പറയുന്ന ഒരു ഷെയർ എടുത്തിട്ടുണ്ട്. ആ ഷെയറിൻ്റെ ചാർട്ടാണിത്. അപ്പോൾ ഇതിൽ ഈ ചാർട്ടിൽ നമുക്ക് അഞ്ചാം തീയതി ഉള്ള, ഇത് അഞ്ചാം തീയതിയുള്ള ചാർട്ട്, ഇത് ആറാം തീയതി, ഇത് ഏഴാം തീയതി, ഇത് എട്ടാം തീയതി, ഇത് ഒമ്പതാം തീയതി. ഓക്കെ, ഇത്രയും തീയതികളിലെ ചാർട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ അഞ്ചാം തീയതിയുള്ള ചാർട്ട് നോക്കാം. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഫസ്റ്റ് ക്യാൻഡിൽ. ഓക്കെ, ഇത് ഇച്ചിരി ലെങ്തിയായിട്ട് തന്നെ താഴേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ലെങ്തിയായിട്ട് പോയി കഴിഞ്ഞാൽ ഇച്ചിരി എന്താണ് നല്ല രീതിയിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ, ഇതൊരു റെഡ് ക്യാൻഡിലാണ്, അത് നല്ല രീതിയിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഒരു പകുതിയോളം ഭാഗത്തേക്ക് ഈ ചാർട്ട് കയറി വരാനുള്ളൊരു ടെൻഡൻസി കാണിക്കും എന്ന് പറഞ്ഞിരുന്നു അല്ലേ? ആ ഒരു ടെൻഡൻസി ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഏകദേശം ഇത് തിരിച്ച് കയറി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഒരു ട്രിക്ക് അതാണ്. ട്രിക്കെന്നല്ല, നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം അതാണ്. അത് ഇവിടെ ഈ ചാർട്ടിലത് സംഭവിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഈ ലോയാണ് അല്ലേ, ഇത്രയും ഭാഗമാണ്. അപ്പോൾ ഈ ലോയെ ബ്രേക്ക് ചെയ്ത് താഴേക്ക് ചാർട്ട് വന്നു കഴിഞ്ഞാൽ, ഇവിടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, രണ്ടാമത്തെ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ. അങ്ങനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോയുടെ അല്ലെങ്കിൽ ഈ ഇപ്പോൾ റെഡ് ക്യാൻഡിലായതുകൊണ്ട് ഈ ക്ലോസിൻ്റെ അടുത്ത് വരെയെങ്കിലും തിരിച്ചിത് കയറി വരാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതും ഇവിടെ ബ്രേ എന്താണ് തിരിച്ച് കയറി വന്ന് ഇതിൻ്റെ പകുതി വരെയും പോയിട്ടാണ് തിരിച്ച് താഴേക്ക് ചാർട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ആ രണ്ടാമത്തെ കാര്യവും, അതായത് ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ എപ്പോഴെങ്കിലും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് അതിൻ്റെ എന്താണ് ക്ലോസ് ചെയ്തതിൻ്റെ അടുത്ത് വരെ, റെഡ് ക്യാൻഡിലായതുകൊണ്ട് ക്ലോസ് ചെയ്തതിൻ്റെ അടുത്ത് വരെയെങ്കിലും തിരിച്ച് കയറി വരാനുള്ള ഒരു ചാൻസ് ഉണ്ടാകുമെന്ന് നമ്മൾ പറഞ്ഞതും ഈ ചാർട്ടിൽ വർക്കൗട്ടായിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് കാര്യമാണ് ഇതിനകത്ത് അഞ്ചാം തീയതിയിൽ ആ രണ്ട് കാര്യവും ഒരുമിച്ച് വർക്കായിട്ടുണ്ട്. ഓക്കെ, ഇനി ആറാം തീയതിയുള്ള ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, ആറാം തീയതിയുള്ള ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇത് ആണ് ഫസ്റ്റ് ക്യാൻഡിൽ. ഈ ഫസ്റ്റ് ക്യാൻഡിൽ ഇച്ചിരി നല്ല രീതിയിൽ തന്നെ നീളമുള്ള ക്യാൻഡിലാണ്. അതുകൊണ്ട് ഇത് എന്താണ് ഗ്രീൻ ക്യാൻഡിലുമാണ്. അപ്പം ശരിക്കും മുകളിലേക്കാണിത് ചാർട്ട് പോകേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ പറഞ്ഞ ഒത്തിരി മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചതിൻ്റെ പകുതിയെങ്കിലും വന്ന് താഴേക്ക് പോകും എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും ഇവിടെ നടന്നത് നേരെ തിരിച്ചാണെന്നേ ഉള്ളൂ. ഒരു നല്ല ഗ്രീൻ ക്യാൻഡിലായിരുന്നിട്ട് കൂടിയും തിരിച്ച് രണ്ടാമതൊരു റെഡ് ക്യാൻഡിൽ നല്ല രീതിയിൽ താഴേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ആ ഗ്രീൻ ക്യാൻഡിലിനെക്കാട്ടിലും നീളം ഈ റെഡ് ക്യാൻഡിലിന് ഉണ്ടെന്നാണ് മനസ്സിലാവുന്നത്. ഓക്കെ, വീണ്ടും ഒത്തിരി താഴേക്ക് അത് പോയതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ആ ഒരു അതായത് ഒന്നാമത് പറഞ്ഞിട്ടുള്ള ഒരു ട്രിക്ക് ഇതിൽ നമ്മൾ അധികം വന്നിട്ടില്ല. ഓക്കെ, ഇപ്പോൾ ഇത് ഗ്രീൻ ക്യാൻഡിൽ വീണ്ടും മുന്നിലേക്ക് പോയി അത് എന്താണ് മുകളിലേക്കുള്ള ഒരു ട്രെൻഡായിരുന്നു കാണിച്ചിരുന്നെങ്കിൽ, ചാർട്ടിങ്ങനെ മുകളിലേക്ക് കയറി പോവുകയായിരുന്നുവെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അത് തിരിച്ച് പകുതിയെങ്കിലും താഴേക്ക് വരാമായിരുന്നു. അതല്ല, ഇവിടെ ചാർട്ട് ഒത്തിരി താഴേക്കായിരുന്നു പോയിരുന്നതെങ്കിൽ നമുക്ക് പറയാം തിരിച്ച് കയറി വരുമെന്ന്. ഇവിടെ ആദ്യത്തെ ഗ്രീൻ ക്യാൻഡിലും ഇച്ചിരി നീളമുള്ളതാണ്, അതേപോലെ റെഡ് ക്യാൻഡിലും നീളമുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു കോംപ്ലിക്കേഷൻ ഇവിടെ വന്നിട്ടുള്ളതിനാൽ നമ്മൾ ആ ഒരു ഈ പറയുന്ന കാര്യങ്ങൾ തൽക്കാലത്തേക്ക് അവോയ്ഡ് ചെയ്യുകയാണ് ഈ ചാർട്ടിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പം അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളെപ്പോഴും നമ്മുടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ പറയ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു സാധ്യതയോട് എന്താണ് കൂടുതൽ മാച്ചാകുന്ന ചാർട്ടിൽ വേണം നമ്മൾ അത്തരം കാര്യങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഒരിച്ചിരി ഫസ്റ്റ് ക്യാൻഡിലിനെ വിട്ട് ഈ ചാർട്ടിനെ ഒന്ന് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഈ ചാർട്ട് താണ്ട് ഇവിടുന്ന് തുടങ്ങി അല്ലേ, ഏറ്റവും കുറച്ച് സമയം ലെങ്തിയായിട്ട് നോക്കുവാണെങ്കിൽ ഏകദേശം താണ്ട് ഈ ഭാഗത്തോളം അല്ലേ, ഇവിടൊക്കെയാണ് കുറേയൊക്കെ നല്ല വീഴ്ച വീണേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ചാർട്ട് പോയേക്കുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല വീഴ്ച എന്ന് വേണമെങ്കിൽ നമുക്കെടുക്കാം അല്ലേ. ഇത്രയും ലെങ്ത് ഉണ്ട്. ഇത്രയും ലെങ്ത് ഉണ്ടെങ്കിൽ, കാരണം ഇതിൻ്റെ ഇടയ്ക്ക് താഴേക്ക് വന്നു, പിന്നെ കുറച്ചൊന്ന് മുകളിലേക്ക് കയറി, വീണ്ടും ഒത്തിരി നല്ല രീതിയിൽ താഴേക്ക് വന്നു അല്ലേ. അപ്പോൾ ഇവിടെയാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്, നല്ല രീതിയിൽ ഇത് താഴേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചാർട്ട് ഇവിടെ നല്ല രീതിയിൽ താഴേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ താഴേക്ക് നല്ല രീതിയിൽ വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഊഹിക്കാം ഇതിൻ്റെ ഈ ഈ ഒരു വീഴ്ചയുടെ പകുതിയെങ്കിലും ഇത് തിരിച്ച് കയറി വരാം. അങ്ങനെ ആ ചാർട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ ആ ഒരു രീതിയിൽ അവിടെ വർക്കായിട്ടുണ്ട്.
ഈ രീതിയിൽ ഇവിടെ ഇങ്ങനെ വർക്കായിട്ടുണ്ട്, ശരിയല്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ ചാർട്ടിനെ ഈ ഒരു തുടക്ക സമയത്തിൽ ചാർട്ട് വലുതായിട്ട് നമുക്ക് നമ്മുടെ ഫസ്റ്റ് ട്രിക്കിന് അല്ലെങ്കിൽ ഫസ്റ്റ് മനസ്സിലാക്കിയ ഒന്നാമത്തെ പോയിൻറ്റിന് നമുക്കൊരു പിടി തന്നിട്ടില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞ് ഈ ചാർട്ട് നല്ല രീതിയിൽ എന്ത് ചെയ്തു, താഴേക്ക് പോയി. എന്നിട്ട് അതിൻ്റെ ആ ഒരു നമ്മൾ പറഞ്ഞിട്ടുള്ള രീതിയിൽ അതിൻ്റെ പകുതിയെങ്കിലും തിരിച്ച് കയറി വ-, പകുതിയിൽ കൂടുതൽ കയറിയിട്ടുണ്ട് എങ്കിൽ പകുതിയെങ്കിലും, പകുതിയെ നമ്മൾ ഒരു ഇതായിട്ട് പറയുന്നുള്ളൂ. അപ്പോൾ പകുതിയെങ്കിലും കയറി വരാനുള്ള ഒരു ടെൻഡൻസി കാണിച്ചിട്ടുണ്ട്, ശരിയല്ലേ? വീണ്ടും എന്താ സംഭവിച്ചത്? വീണ്ടും ഈ ചാർട്ട് നല്ല രീതിയിൽ താഴേക്ക് പോയി അല്ലേ? ഇത് നല്ലൊരു വീഴ്ചയാണ് വീണേക്കുന്നത്. ഇവിടെ നിന്ന് ഈ പകുതിയിൽ നിന്നും വീണ്ടും താഴേക്ക് നല്ലൊരു വീഴ്ചയാണ് വീണേക്കുന്നത്. അതായത് ഇത്രയും നീളമുണ്ട് അല്ലേ? ഇത്രയും നീളത്തിലേക്ക് താഴേക്കാണ് വീണേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൊന്നും ഇത് തിരിച്ചു കയറാൻ ശ്രമിച്ചിട്ടേയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം പിറ്റേ ദിവസം അല്ലേ, തൊട്ടടുത്ത ദിവസങ്ങളിൽ ചാർട്ട് നേരെ ഇതിൻ്റെ പകുതിയെങ്കിലും കയറി വരാനുള്ള ടെൻഡൻസി കാണിക്കും എന്ന് നമുക്കൊന്ന് എന്താണ് പ്രഡിക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ഊഹിക്കാം. കൃത്യം പ്രഡിക്ഷൻ എന്ന് പറയാനൊന്നും പറ്റത്തില്ല, നമുക്ക് ഊഹിക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ നല്ലൊരു രീതിയിൽ താഴേക്ക് വീണതുകൊണ്ട് തൊട്ടടുത്ത ദിവസം ഇതെന്ത് ചെയ്യാം, ഇതിൻ്റെ പകുതിയെങ്കിലും തിരിച്ച് കയറി വന്നേക്കാം. ഇവിടെ അത് സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ എപ്പോഴും സംഭവിക്കണോ സംഭവിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ഇനിയും മുന്നോട്ടുള്ള ചാർട്ടുകളിലൊക്കെ പോയി അത് നോക്കി മനസ്സിലാക്കി അത് അതൊക്കെ ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ, ശരിയല്ലേ? അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ചാർട്ട് താഴേക്ക് വീണിട്ടുണ്ട്. അപ്പം തിരിച്ച് അതിൻ്റെ നേരെ പകുതിയെങ്കിലും കയറി വന്നേക്കാം. അതാണ് നമ്മളിപ്പോൾ ആറാമത്തെ ചാർട്ടിൽ നമ്മുടെ ഒന്നാമത്തെ പോയിൻ്റ് വെച്ചിട്ടാണ് ഈ ചാർട്ടിനെ അനലൈസ് ചെയ്തത്. ഇനി രണ്ടാമത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നോക്കാം. രണ്ടാമത്തെ പോയിന്റിൽ ഫസ്റ്റ് ക്യാൻഡിലാണ് നായകൻ. ഓക്കെ, ഇനി രണ്ടാമത്തെ പോയിന്റിൽ ഈ ഫസ്റ്റ് ക്യാൻഡിൽ എടുക്കുന്നു. ഈ ഫസ്റ്റ് ക്യാൻഡിലിന് ദാണ്ട് ഈ ഇവിടെ ആണത് ഓപ്പൺ ചെയ്തേക്കുന്നത്. ഗ്രീൻ ക്യാൻഡിലായതുകൊണ്ട് ഇവിടെയാണോ അത് ഓപ്പൺ ചെയ്തേക്കുന്നത്, ശരിയല്ലേ? ഇനി അതിൻ്റെ ലോ എന്ന് പറയുന്നുണ്ട് ഈ ഭാഗവുമാണ്. അപ്പോൾ അവിടെ ഈ വിക്കെന്ന് പറയുന്നതിൻ്റെ നീളം ഒത്തിരി ചെറുതാണ്, ശരിയല്ലേ? അപ്പോൾ അത്തരം ചാർട്ടുകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ പറഞ്ഞ കാര്യം, അതായത് ഈ ലോയെ എപ്പോഴെങ്കിലും ബ്രേക്ക് ചെയ്താൽ, അതായത് രണ്ടാമത്തെ ക്യാൻഡിൽ തന്നെ ദാണ്ട് ഈ ഭാഗത്തായിട്ട് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ എപ്പോഴെങ്കിലും ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് ഈ നമ്മൾ പറഞ്ഞ ഇപ്പോൾ ഗ്രീൻ ക്യാൻഡിലായതുകൊണ്ട് ഇതിൻ്റെ ഓപ്പൺ വരെയെങ്കിലും തിരിച്ച് കയറി വരുമെന്നുള്ള നമ്മൾ പറയാറുള്ള ആ ഒരു ട്രിക്ക് ഇവിടെ വർക്കായിട്ടുണ്ട്. കാരണം ഇത് ബ്രേക്ക് ചെയ്തു, മൂന്നാമത്തെ ക്യാൻഡിൽ തിരിച്ചത് കയറി വന്നിട്ടുണ്ട്, നാലാമത്തെ ക്യാൻഡിലും വന്നിട്ടുണ്ട്, അഞ്ചാമത്തെ ക്യാൻഡിലും വന്നിട്ടുണ്ട്, ആറാമത്തെ ക്യാൻഡിൽ തൊട്ടാണ് ഇത് വീണ്ടും താഴേക്ക് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ വർക്കായിട്ടുണ്ട്. പക്ഷേ ഇവിടെ വിക്ക് കുറവായതുകൊണ്ട് നമുക്കവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ ഇല്ല. ഓക്കെ, പിന്നെ ചാർട്ടിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ഇതിനെ ഫോളോ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് നമുക്ക് ആറാം തീയതിയുള്ള ചാർട്ടിൽ നമ്മുടെ രണ്ട് കാര്യങ്ങളും ഏകദേശം വർക്കായിട്ടുള്ളതായിട്ട് കാണാം. ഓക്കെ, ഇനി ഏഴാം തീയതിയുള്ള ഒരു ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു നല്ല രീതിയിൽ താഴേക്ക് പോയിട്ടുണ്ട് അല്ലേ. ഫസ്റ്റ് ക്യാൻഡിൽ നല്ല രീതിയിൽ താഴേക്ക്, ഇവിടെ റെഡ് ആയതുകൊണ്ട്, റെഡ് ക്യാൻഡിലായതുകൊണ്ട് താഴേക്ക് ഇത് നല്ല രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് പോലെ ഇത് നേരെ പകുതിയേക്കെങ്കിലും തിരിച്ച് കയറി വന്നേക്കാം. അപ്പോൾ നമ്മൾ നോക്കുക, ഇതിൻ്റെ പകുതി വരെയെങ്കിലും തിരിച്ച് കയറി വന്നേക്കാം എന്ന് പറയുമ്പോൾ തന്നെ ഇത് കയറി വന്നിട്ടുണ്ട് അല്ലേ. മൂന്നാമത്തെ ക്യാൻഡിൽ തന്നെ ഏകദേശം ഇത്രത്തോളം വന്നിട്ടുണ്ട്. വീണ്ടും അത് താഴേക്ക് പോയി, ശരിയല്ലേ? താഴേക്ക് പോയെങ്കിലും ഈ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഈ ലോയിൽ നിന്ന് ഒത്തിരി ഒത്തിരി അങ്ങ് താഴേക്ക് പോയിട്ടുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടം വരെ വന്നിട്ടുമുള്ളൂ. അങ്ങനെയാണെങ്കിൽ അപ്പോൾ നോക്കേണ്ടതുണ്ട് ഇവിടെയും കുറച്ച് താഴേക്ക് പോയേക്കാണ്. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞതാണ് ഇത്രയും നീളത്തിൽ നമുക്ക് അതിനെ കണക്കാക്കാം അല്ലേ. ഈ നീളത്തിൽ കണക്കാക്കാം. ഈ നീളത്തിൽ കണക്കാക്കുമെങ്കിൽ അതിൻ്റെ പകുതി തിരിച്ചെപ്പോഴെങ്കിലും കയറി വന്നേക്കാം. അത് ഈ ചാർട്ട് അത് കീപ്പ് ചെയ്ത് അത് തിരിച്ച് ഇതിൻ്റെ പകുതിയോളം തിരിച്ച് കയറി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്രയും ഭാഗത്ത് തന്നെ നമ്മൾ പറഞ്ഞ ആ ഒരു രീതിയിൽ ചാർട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇനി അപ്പോൾ അത് അതിൽ വർക്കായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചാർട്ട് ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇങ്ങോട്ട് മേളോട്ട് കയറിക്കൊണ്ടിരിക്കുമായിരുന്നു അല്ലേ. അപ്പോൾ ദാണ്ട് ഈ ഭാഗം തൊട്ട് ഈ ഭാഗം വരെയും അത് നല്ല രീതിയിൽ ഇവിടം വരെ നോക്കിയാൽ മതി. ഇവിടം വരെയും നോക്കുവാണെങ്കിൽ നല്ല രീതിയിൽ അത് മുകളിലേക്ക് കയറിയിട്ടുണ്ട്, ശരിയല്ലേ? അപ്പോൾ ഇത്രയും നീളത്തിൽ അത് മുകളിലേക്ക് കയറിയതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയും നീളത്തിൽ അത് മുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ നേരെ പകുതിയെങ്കിലും എന്ത് ചെയ്യാം അല്ലേ? ഇത് മുകളിലേക്കാണ് പോയേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പകുതിയെങ്കിലും പോയിട്ട് താഴേക്ക് വരാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓർക്കുക, ഒത്തിരി മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ അത് തിരിച്ചൊന്ന് പകുതി വരെയെങ്കിലും താഴേക്ക് വരാം. ഓക്കെ, അതല്ല തിരിച്ച് ഒത്തിരി താഴേക്കാണ് പോകുന്നതെങ്കിൽ തിരിച്ചതിൻ്റെ പകുതിയെങ്കിലും മുകളിലേക്ക് കയറി വരാം എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു പോയിൻ്റ് നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ ഇവിടെയും അത് സംഭവിച്ചു. ഇത്രയും നീളത്തിൽ ഇത് മുകളിലേക്ക് കയറി. അപ്പോൾ ഈ ലെങ്താണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അപ്പോൾ നേരെ തിരിച്ച് ഇതിൻ്റെ പകുതിയെങ്കിലും താഴേക്ക് വരാം. അങ്ങനെ ഇത് താഴേക്ക് വന്നിട്ടുണ്ട്, കണ്ടോ? ഇത്രയും താഴേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഒന്നാമതായിട്ട് നമ്മളതിൽ മനസ്സിലാക്കേണ്ട കാര്യം. ഒന്നാമത്തെ പോയിൻ്റ്, നമ്മുടെ ഒന്നാമത്തെ പോയിൻ്റ് അതാണ്. ഇനി രണ്ടാമത്തെ ട്രിക്ക് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ക്യാൻഡിലാണ് നമ്മുടെ ആ രണ്ടാമത്തെ ട്രിക്കിൻ്റെ നായകൻ. അതിൽ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഇവിടെ ലോയാണ് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യാറുള്ളത്. ഈ ലോയെ ബ്രേക്ക് ചെയ്ത് ഏതെങ്കിലും ക്യാൻഡിലുകൾ പോയിട്ടുണ്ടെങ്കിൽ, ഇതിപ്പം രണ്ടാമത്തെ ക്യാൻഡിൽ തന്നെ ഇവിടെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് ഇത് റെഡ് ക്യാൻഡിലായതുകൊണ്ട് അതിൻ്റെ ക്ലോസ് ഇവിടെ ആയിരിക്കും. ഓക്കെ, ക്ലോസ്, ഇതിൻ്റെ ക്ലോസ് ഇവിടെയാണ് അല്ലേ? അപ്പോൾ നമ്മൾ പറയുന്നത് എന്താണ്? ഈ ലോയെ ബ്രേക്ക് ചെയ്ത് പോയാൽ, ഏതെങ്കിലും ക്യാൻഡിൽ ഈ ലോയെ ബ്രേക്ക് ചെയ്ത് പോയാൽ തിരിച്ച് ഈ ക്ലോസ് വരെയെങ്കിലും തിരിച്ച് കയറി വരാനുള്ള ടെൻഡൻസി കാണിക്കും എന്ന് നമ്മൾ പറയും. അപ്പോൾ രണ്ടാമത്തെ ക്യാൻഡിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിനെ ക്ലോസ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഈ ലൈ എന്താ ലോ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ഇത് കയറി വരാനുള്ള ടെൻഡൻസി ഉണ്ടല്ലോ. രണ്ടാമത്തെ ക്യാൻഡിൽ തന്നെ തിരിച്ച് മേളിലോട്ട് കയറി പോയിട്ടുണ്ട്, മൂന്നാമത്തതും പോയിട്ടുണ്ട്, നാലാമത്തതും പോയിട്ടുണ്ട് അല്ലേ? പിന്നീട് വീണ്ടും വന്ന് ഇതിനെ ബ്രേക്ക് ചെയ്യുന്നത് കാണുന്നുണ്ട്. എന്നിട്ട് വീണ്ടും തിരിച്ചിത് കയറിപ്പോയിട്ടുണ്ട്. ആദ്യത്തെ തിരിച്ച് മുകളിലേക്ക് പോകുന്നത് മാത്രം നമ്മൾ ആ ഒരു എന്താണ് ചാൻസ് മാത്രം, ഫസ്റ്റ് ചാൻസ് മാത്രം നമ്മൾ എപ്പോഴും എന്താണ് നോട്ട് ചെയ്ത് വെക്കുക. പിന്നീടുള്ള ചാൻസുകൾ നടക്കുകയോ നടക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ഓക്കെ, അതുകൊണ്ട് ഫസ്റ്റ് ചാൻസ് ആണ് ഈ ഒരു ഈ രണ്ടാമത്തെ പോയിന്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ കാണുന്നത്. ഫസ്റ്റ് ഇതിന് ലോ എപ്പോൾ ബ്രേക്ക് ചെയ്യുന്നോ തൊട്ടടുത്ത നിമിഷങ്ങളിൽ എപ്പോഴെങ്കിലും ഇത് തിരിച്ചൊന്ന് വന്ന് മുട്ടിയിട്ടേ മുകളിലേക്കോ അല്ലെങ്കിൽ താഴേക്കോ പോകാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നുള്ളൂ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ട്രിക്കിൽ നമ്മുടെ എത്രാം തീയതിയുള്ള ചാർട്ടായിരുന്നു? ഏഴാം തീയതിയുള്ള ചാർട്ടായിരുന്നു. ഓക്കെ, ആ ചാർട്ട് വർക്കായേക്കുന്നത്. നമ്മൾ ഏഴാം തീയതിയുള്ള ചാർട്ട് എട്ടാം തീയതിയുള്ള ചാർട്ടും കൂടെ ചേർത്താണ് മറ്റേത് പറഞ്ഞു പോയത്. ഓക്കെ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. നമുക്ക് ഏഴാം തീയതിയുള്ള ചാർട്ടിൽ നമുക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ, പറഞ്ഞതിൽ പറ്റിയെന്ന് പറഞ്ഞാൽ, ഏഴാം തീയതി ദാണ്ട് ഇവിടം തൊട്ട് എട്ടാം തീയതിക്ക് മുമ്പ് ദാണ്ട് ഇവിടം വരെയും നല്ല രീതിയിൽ ഈ ചാർട്ട് കയറിയിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ലെങ്തിൽ ഇത് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഇങ്ങനെ മുകളിലേക്ക് മാത്രം കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നേരെ അതിൻ്റെ പകുതിയെങ്കിലും തിരിച്ച് താഴേക്കിത് ഈ ചാർട്ട് വരാമെന്നുള്ളതാണ്. അത് വന്നത് ഏഴാം തീയതി മൊത്തവും ഈ ചാർട്ട് മുകളിലേക്കായിരുന്നു കയറിക്കൊണ്ടിരുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ട്രിക്ക് പിറ്റേ ദിവസത്തെ, അതായത് ഏഴാം തീയതി മുകളിലേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരുന്ന സാധനം എട്ടാം തീയതി നമ്മൾ പറഞ്ഞ കാര്യം തിരിച്ച് സംഭവിച്ചു. തിരിച്ച് ഈ ചാർട്ട് എന്ത് ചെയ്തു? ഈ പകുതി വരെയും വന്നേക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പറ ഏഴാം തീയതി ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ എട്ടാം തീയതി ഇങ്ങനെ തിരിച്ച് അതിൻ്റെ പകുതിയെങ്കിലും താഴേക്ക് വരുന്ന രീതിയിൽ നമുക്ക് ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഊഹിക്കാൻ പറ്റും എന്നുള്ളത്. അപ്പം പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ആ ചാർട്ട് ഇങ്ങനെയാണ് എന്ന് നമുക്ക് പറഞ്ഞു വെക്കാൻ പറ്റും. ശരിയല്ലേ? അതാണ് ഏഴാം തീയതിയും എട്ടാം തീയതിയും കണ്ട ഒരു കാര്യം. ഓക്കെ, ഇനി എട്ടാം തീയതിത്തെ ചാർട്ട് മാത്രം എടുക്കാം. നമ്മൾ പറഞ്ഞ രണ്ട് ട്രിക്കുകൾ ഇവിടെ വർക്കാവുന്നുണ്ടോ എന്ന് നോക്കാം. ഇതാണ് ഒന്നാമത്തെ ക്യാൻഡിൽ. ഒന്നാമത്തെ ക്യാൻഡിൽ തന്നെ നല്ല രീതിയിൽ മുകളിലേക്ക് പോയിട്ടുണ്ട്, ശരിയല്ലേ? രണ്ടാമത്തെ ക്യാൻഡിലും അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെ മുകളിലേക്ക് പോയിട്ടുണ്ട്. മൂന്നാമത്തതും നാലാമത്തതും വലിയ കുഴപ്പമില്ലാതെ തന്നെ, അതായത് ഈ ഒത്തിരി താഴേക്ക് പോകാതെ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഇത്രയും മൊത്തത്തിലൊരു മുകളിലേക്കുള്ള ട്രെൻഡ് എന്നുള്ള രീതിയിൽ നമുക്കെടുക്കാം ചാർട്ടിൻ്റെ, ശരിയല്ലേ? ഇവിടുന്ന് അങ്ങനെ ഈ റെഡ് രണ്ട് റെഡ് ക്യാൻഡിൽ ഒത്തിരി താഴേക്കൊന്നും പോയിട്ടില്ല, ഈ ഒരു ട്രെൻഡിനെ കീപ്പ് ചെയ്ത് നിൽക്കുകയായിരുന്നു, ശരിയല്ലേ? അങ്ങനെ നോക്കുവാണെങ്കിൽ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തു? ഇതാണ് ഏറ്റവും മുകളിലേക്ക് വന്ന ഈ ഒരു ട്രെൻഡ്. ഇവിടെ വന്നിട്ട് തിരിച്ചിടിക്കുമായിരുന്നു, ഇടിച്ചിട്ട് ഇതിങ്ങനെ നിൽക്കുകയാണ്, ഒത്തിരി താഴേക്ക് വരുന്നതേ ഇല്ല. അപ്പം തന്നെ നമ്മളെന്ത് ചെയ്യുക? ഏകദേശം ഇങ്ങനെ ഒരു വര വരച്ച് നോക്കുക. ഇത്രയും നീളത്തിൽ അത് മുകളിലേക്ക് പോയിട്ടുണ്ട്. പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി എടുക്കാമല്ലോ. ഈ പകുതിയിലേക്ക് ഇത് തിരിച്ച് വീണേക്കാം. അത് സംഭവിച്ചു അല്ലേ? ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിച്ച് വീണു. ഒന്നോർക്കുക, ഏഴാം തീയതിയെ നമ്മൾ പറഞ്ഞു വെച്ചു ഇത് ഇത്രയും നീളത്തിൽ മുകളിലേക്ക് പോയതുകൊണ്ട് ഇതിൻ്റെ നേരെ പകുതിയെങ്കിലും വീഴും. എട്ടാം തീയതിയും ഇതേ സാധനം തന്നെ ആവർത്തിക്കുന്നു അല്ലേ? ഇത്രയും നീളത്തിൽ ഇത്രയും നീളത്തിൽ ഇത് പോയിട്ടുണ്ട് എങ്കിൽ ഇത് തിരിച്ച് ഇത് ഇവിടുത്തെ പകുതിയെങ്കിലും വരും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് പറ എന്താണ് പറയാൻ പറ്റും, എങ്ങനെയായാലും ഇത് തിരിച്ച് താഴേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, രണ്ട് കാര്യങ്ങളും അതിനെ സാധൂകരിക്കുന്നതുകൊണ്ട് നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഒന്ന് ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഇത്രയും വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, പക്ഷെ ഒന്നുമില്ലെങ്കിൽ ഈ ഒരു ഭാഗത്തെങ്കിലും തിരിച്ചിത് വന്നേക്കാമെന്ന് നമ്മൾ കരുതും. അപ്പോൾ ആ ഭാഗവും വന്ന് ഈ പകുതിയിലും ഇത് വന്ന് നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് അങ്ങനെ രണ്ട് മൂന്ന് ലക്ഷണങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. രണ്ട് മൂന്നും അല്ല, കുറേയൊക്കെ രീതിയിലൊക്കെ ചിലപ്പോൾ അതിനെ സാധൂകരിക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിൽ അത് നടക്കും എന്നുള്ളതാണ് മനസ്സിലായത്. പിന്നെ നമ്മൾ എട്ടാം തീയതിയിൽ നമ്മുടെ രണ്ടാമത്തെ ട്രിക്ക് വർക്കായിട്ടില്ല. വർക്കാകാതെയുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ആയിരുന്നു അത് വരേണ്ടത്, ഇവിടെയാണത് ബ്രേക്ക് ചെയ്തേക്കുന്നത് അല്ലേ? ഈ അതായത് ആ ദിവസത്തിൻ്റെ എട്ടാം തീയതി അവസാനമൊക്കെയാണെന്ന് തോന്നുന്നു അതിനെ ബ്രേക്ക് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോയെ ബ്രേക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ക്യാൻഡിൽ, ഇത് ഗ്രീൻ ക്യാൻഡിലായതുകൊണ്ട് ഇതിൻ്റെ ഓപ്പൺ ഇവിടെയാണ്.
ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗത്തേക്ക് തിരിച്ച് കയറി വരാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒമ്പതാം തീയതി അല്ലേ, ഈ ഈ വര തന്നെ നോക്കിയാൽ മതി. ഒമ്പതാം തീയതി ഇതിൻ്റെ മണ്ടയ്ക്കാണ്, ഈ വരയുടെ മണ്ടയ്ക്ക് തന്നെയാണ് ഇവരെല്ലാം കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇത് തിരിച്ച് കയറി വന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പം എട്ടാം തീയതി ഇത് സംഭവിച്ചെങ്കിലും എന്താണ് ബ്രേക്ക് ചെയ്തെങ്കിലും അല്ലേ, അത് ആ ദിവസത്തിൻ്റെ അവസാനമാണ് ബ്രേക്ക് ചെയ്തത്. അതുകൊണ്ട് തൊട്ടടുത്ത ദിവസം ഒമ്പതാം തീയതി ഇത് തിരിച്ച് കയറി വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുന്നതും നല്ലതാണ്. ഓക്കെ, അപ്പം നമ്മുടെ എട്ടാം തീയതിയുള്ള ചാർട്ടിൻ്റെ കഴിയുന്നു. ഇനി നമുക്ക് ഒമ്പതാം തീയതിയുള്ള ചാർട്ടിലേക്ക് പോകാം. ഒമ്പതാം തീയതിയുള്ള ചാർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു റെഡ് ക്യാൻഡിലാണ്. അത് പക്ഷേ വലിയ നീളം പറയാൻ പറ്റുന്നില്ല അല്ലേ. ഒരു ചാർട്ടിനെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട ചാർട്ടിലെ ലെങ്തൊക്കെ അതാണ്ട് ഈ ഈ ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ലെങ്തൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് തുലവും കുറവാണ് അല്ലേ. അതുകൊണ്ട് നമുക്ക് നമ്മളുടെ പറയാറുള്ള ആ ഒരു ലെങ്തി ചാർട്ടൊന്നും എന്താണ് ക്യാൻഡിൽ നിന്നൊന്നും ഇതിനെ പറയാനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വെയിറ്റ് ചെയ്യുന്നു. ഈ ചാർട്ട് എവിടം വരെ പോകാൻ ചാൻസ് ഉണ്ടെന്നുള്ളത് നമ്മൾ ഫോളോ ചെയ്ത് നോക്കുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ താഴോട്ട് വരുന്നതായിട്ട് കാണുന്നു. പക്ഷേ ഇതിനെ ബ്രേക്ക് മീൻസ് ഇത്രയും നീളം ഉണ്ടല്ലോ ഇപ്പോൾ തന്നെ, അതിൽ നിന്ന് കുറച്ചും കൂടെ നീളം താഴേക്ക് വരണം അല്ലേ. ആ ഒരു താഴേക്ക് വന്നു കഴിഞ്ഞാലൊക്കെയാണ് നമുക്ക് പറയാൻ പ- ഇങ്ങനെ ഒരു വീഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതിക്ക് തിരിച്ച് കയറുമെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരു വീഴ്ച ഇവിടെ നടന്നിട്ടില്ല അല്ലേ. ഈ ഈ ഒരു നീളത്തിലും മാത്രം ഇതിങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. മുകളിലോട്ട് പോകുന്നു, വീണ്ടും തിരിച്ച് താഴോട്ട് വരുന്നു അല്ലേ. അപ്പോൾ ഇത്രയും നീളം നമുക്ക് കിട്ടുന്നു, ശരിയല്ലേ? ഇത്രയും നീളം നമുക്ക് കിട്ടുന്നു. അതൊന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വലിയൊരു വീഴ്ചയായിട്ടൊന്നും കണക്കാക്കാൻ പറ്റത്തില്ല. വീണ്ടും ഇത് തിരിച്ച് കയറുന്നു, ഏകദേശം അതേ റേഞ്ചിൽ തന്നെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു അല്ലേ. അപ്പോൾ ഒരു സൈഡ് വേസ് മൂവ്മെൻറ്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ശരിയല്ലേ? ഇത് ഇത് തന്നെയാണ് ഇവിടെയും പോകുന്നത്. തിരിച്ചിവിടെ വരുന്നു, വീണ്ടും ഇത് ആ വീണ്ടും ഇതിങ്ങനെ. അപ്പോൾ നമ്മൾ നോക്കണ്ടേന്ന് പറഞ്ഞാൽ ഇതാണ്ട് ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഈ ഒരു ഏരിയയിൽ തന്നെയാണ് ഒട്ടുമിക്ക, അതായത് ഒന്ന് വരച്ചു തരാം. ഇത് ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഹൈ, ഇത് ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ. കണ്ടോ? ഇങ്ങനെ വരയ്ക്കാം. ഇച്ചിരി വരയ്ക്കുമ്പം മാറിപ്പോകുന്നു. ഇങ്ങനെ നേരെ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഇതിങ്ങനെ താഴേക്ക് വന്ന് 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 ഇവിടെ മുട്ടി, തിരിച്ചും കയറി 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 മുകളിലേക്ക് പോയി വീണ്ടും അവിടെ മുട്ടുന്നു, തിരിച്ചും ഇത് കയറി താഴേക്ക് വന്ന് ഇവിടെ മുട്ടുന്നു, തിരിച്ചും മേളോട്ട് കയറാൻ നോക്കുന്നു, ഇവിടെ നിന്ന് നല്ലോണം കയറി എന്നാലും ഇവിടെ ഇങ്ങനെ കയറാൻ നോക്കുന്നു, വീണ്ടും താഴേക്ക് മുട്ടി.
ഈ ഈ ഒരു ഏരിയ ഇവരെന്ത് ചെയ്യുന്നു, ബ്രേക്ക് ചെയ്തൊന്ന് താഴോട്ട് ഇറങ്ങുന്നു അല്ലേ? വീണ്ടും തിരിച്ചത് കയറുന്നു. എന്നാൽ തിരിച്ച് ഒത്തിരി കയറിയില്ല. വീണ്ടും ഇതിൻ്റെ ഈ ഇവിടെ ഇതിൻ്റെ ലോ ഉണ്ടല്ലോ, ഈ ലോയിലേക്ക് ഈ ചാർട്ടിൻ്റെ താണ്ട് ഈ ഭാഗം വന്ന് മുട്ടിയിട്ടുണ്ട്, ഈ ഭാഗവും മുട്ടിയിട്ടുണ്ട്, ഈ ഭാഗം അതിനെ ബ്രേക്ക് ചെയ്ത് ഇച്ചിരി ഒന്ന് താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തെ ഇങ്ങനെ വരച്ച ഈ ലൈനിനെ നമുക്ക് സപ്പോർട്ട് എന്ന് വിളിക്കാം, സപ്പോർട്ട് ലൈൻ എന്ന് വിളിക്കാം. ശരിയാണോ? കാരണം നല്ലൊരു സപ്പോർട്ടല്ലേ, ഇവരെല്ലാം വന്ന് ഇവിടെ ഇടിച്ച് മേലോട്ട് കയറുന്നു, ഇടിച്ചു മേലോട്ട് കയറുന്നു, ഇടിച്ചു മേലോട്ട് കയറുന്നു. അതേപോലെ ഈ ഭാഗവും ഈ ഭാഗവും ഈ ഭാഗവും ഈ ഭാഗവും ഒക്കെ നോക്കുവാണെങ്കിൽ അവിടെ വന്ന് ഈ ചാർട്ട് ഇടിച്ചിട്ട് താഴേക്ക് വരിക ചെയ്യുന്നത് അല്ലേ? ഈ ഏരിയകളിൽ ഇടിച്ചിട്ട് താഴോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഇങ്ങനെ മുകളിലോട്ട് പോയിട്ട് ഇടിക്കുന്ന ഒരേ ഏകദേശം ഒരേ ലൈൻ വരികയാണെങ്കിൽ അതിനെ നമുക്ക് റെസിസ്റ്റൻസ് എന്ന് വിളിക്കാം. അപ്പോൾ സപ്പോർട്ടും റെസിസ്റ്റൻസും എന്താണെന്ന് കുറച്ചും കൂടെ നമുക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും അല്ലേ? താഴേക്ക് വരുന്ന ഒരേ ലൈനിൽ നമുക്കത് സപ്പോർട്ടെന്ന് വിളിക്കാം. അങ്ങനെ എന്തായാലും ഈ സപ്പോർട്ടിനെ ഇത് ബ്രേക്ക് ചെയ്തു അല്ലേ? ബ്രേക്ക് ചെയ്ത് നല്ല രീതിയിൽ താഴെ അങ്ങ് പോയി. ഓക്കെ, നല്ല രീതിയിൽ താഴെ പോയാലും ഏകദേശം ഈ റേഞ്ച് വരെ പോകാം. അതല്ലെങ്കിൽ പിന്നോട്ട് നോക്കുകയാണെങ്കിൽ ഏകദേശം താണ്ടി ഇവിടെയൊക്കെ നല്ല രീതിയിൽ അതെന്ത് ചെയ്യാൻ നോക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു റേഞ്ചിലേക്ക് അത് വന്നേക്കാം. പുറകിലോട്ട് പുറകിലോട്ട് നോക്കുവാണെങ്കിൽ കണ്ടോ, ഇങ്ങനെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഏരിയ ഒക്കെ നമുക്ക് മനസ്സിലാവും. കണ്ടോ, ഈ ഒരു ലൈൻ ഇങ്ങനെ വരച്ചു പോയാൽ ഈ ഒരു ഏരിയയിലേക്ക് ഇത് വന്ന് മുട്ടാം എന്നാണ് നമ്മൾ കരുതേണ്ടത്. അതുകൊണ്ടാണ് പിന്നോട്ടുള്ള ചാർട്ടുകളൊക്കെ ഒന്ന് ഈ ഒരു രീതി വെച്ച്, അതായത് ഇവിടുന്ന് ഇങ്ങനെ ചാർട്ട് ഈ സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ട് ഇറങ്ങുമ്പോൾ പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇങ്ങനെ ഇറങ്ങിയാൽ തൊട്ടടുത്ത ഇതിന് താഴെയായിട്ട് വേറെ എവിടെയാണ് നടക്കുന്നത്, അതാണ്ട് ഈ ഒരു ഏരിയ ഉണ്ട്. ഈ ഏരിയയ്ക്ക് ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ദാണ്ട് ഈ ഒരു ഭാഗത്തും ചാർട്ട് എന്താ ക്യാൻഡിൽസ് അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ദാണ്ട് ഈ ഒരു ഭാഗം ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ഈ ക്യാൻഡിലിനെ വെച്ച് നോക്കുകൊണ്ട് ഇതൊരു റെസിസ്റ്റൻസ് ആയിട്ട് ഇതേ ഏരിയ തന്നെ ആക്ട് ചെയ്യുന്നുണ്ട്. ഈ ചാർട്ടുകളെ ഇവിടെയുള്ള ക്യാൻഡിൽസിനെ സൈഡ് വേസ് ആക്കിയ ഒരു ഏരിയ ആണിത്. അങ്ങനെ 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 നോക്കുമ്പോൾ നമുക്ക് പിന്നോ പുറമോട്ട് നോക്കുമ്പോൾ അത് കുറച്ച് ലെങ്തി ആയിട്ട് നമുക്ക് എന്ന് വെച്ചാൽ ആ ഒരു ഏരിയ കുറച്ച് പ്രശ്നക്കാരനാണെന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ ഒരു സപ്പോർട്ടോ റെസിസ്റ്റൻസോ ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അഥവാ താഴോട്ട് ഇത് വീണാലും ഈ ഒരു ഏരിയയിൽ വന്ന് മുട്ടാം എന്ന് നമുക്ക് കരുതാൻ പറ്റും. ശരിയല്ലേ? അങ്ങനെ മുട്ടിയിട്ട് ഇതെന്ത് ചെയ്യുന്നു, തിരിച്ച് മുകളിലോട്ട് കയറുന്നു. മുട്ടിക്കഴിഞ്ഞാലും ഇത് ഒന്നെങ്കിൽ തിരിച്ച് കയറാം, അല്ലെങ്കിൽ താഴോട്ട് തന്നെ വരാം. പക്ഷെ നമ്മളവിടെ ഇവിടെ മുട്ടും എന്നുള്ള കാര്യം നമുക്ക് ഊഹിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഏരിയയിൽ ഇവിടെ ഒരു സൈഡ് വേസ് ആയിരുന്നു. സൈഡ് വേസിനെ ബ്രേക്ക് ചെയ്ത് താഴോട്ടിറങ്ങി, എന്നിട്ട് തിരിച്ച് വീണ്ടും ഈ ഭാഗത്തേക്ക് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. ഇനി നാളെ ഇത് ബ്രേക്ക് ചെയ്തെങ്കിൽ മാത്രമേ മുകളിലേക്കോ പോകാൻ ചാൻസ് ഉള്ളൂ, ഇല്ലെങ്കിൽ ഇത് താഴേക്ക് തന്നെ വീഴാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ നമ്മൾ വേറൊരു കാര്യം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസത്തെ അവസാനത്തെ ക്യാൻഡിലുകളുടെ രീതി അല്ലേ. ഇതിപ്പം മുകളിലേക്ക് കയറിയേക്കുവാണ്. അപ്പം തൊട്ടടുത്ത ദിവസവും ഒന്നെങ്കിൽ ഗ്യാപ്പ് അപ്പ് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തുടങ്ങി പിന്നെ ഈ ഏരിയ ഒരു നല്ലൊരു റെസിസ്റ്റൻസായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇത് മുട്ടിയിട്ട് ആണ് ഒന്നെങ്കിൽ താഴേക്കോ അല്ലെങ്കിൽ തിരിച്ച് മുകളിലേക്കോ ഒക്കെ പോകാനുള്ളൊരു ടെൻഡൻസി ആണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഓക്കെ, എന്തായിരിക്കും നമുക്ക് പന്ത്രണ്ടാം തീയതി സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ടിപ്പ് എന്നുള്ള രീതിയിൽ നോക്കുവാണെങ്കിൽ ഇവിടെ വലിയൊരു വീഴ്ച വീണിട്ടില്ല, ശരിയല്ലേ? വലിയൊരു വീഴ്ചയായിട്ടിത് നമുക്ക് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ട്രിക്ക് ഇവിടെ നമുക്കത്ര ഉപയോഗിക്കാൻ പറ്റുന്നില്ല. പിന്നെ വീണേക്കുന്നുണ്ട് ഈ ഭാഗത്താണ്. അപ്പോൾ ഈ ഒരു നല്ല ഭാഗമെന്നേ നമുക്ക് പറയാനൊക്കത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പകുതിയെങ്കിലും തിരിച്ചു കയറി വരാമെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇതൊന്നും വലിയ വീഴ്ചയായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് വർക്കായിട്ടില്ല. വർക്കായിട്ടില്ല എന്ന് വെച്ചാൽ ചാർട്ട് അങ്ങനെ മൂവ് ചെയ്തെങ്കിലേ നമുക്കത് നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാൻ പറ്റത്തുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യമായിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലോ അല്ലേ, ഈ ലോ ഈ ലോയെ ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ലൈൻ വരയ്ക്കുമ്പം കുറച്ച് ചരിഞ്ഞു പോകുന്നുണ്ട്. അപ്പം നിങ്ങൾ കറക്റ്റായിട്ടുള്ള ലൈൻസുകൾ എടുത്ത് വരയ്ക്കുക. നമ്മൾ വരയ്ക്കുക എന്തോ ഓക്കെ. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് അല്ലേ, ഈ ക്യാൻഡിലൊക്കെ വെച്ചിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അല്ലേ, ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ്, ഇത് റെഡ് ക്യാൻഡിലായതുകൊണ്ട് ഇത് അതിൻ്റെ ക്ലോസ് ആണ് കേട്ടോ. ഇത് ക്ലോസ്, റെഡ് ആണെങ്കിൽ ഇവിടം ക്ലോസ് ആണ്, ഗ്രീൻ ആണെങ്കിൽ അവിടം ഓപ്പൺ ആണ്. ഓക്കെ, അപ്പോൾ ഈ ക്ലോസ് വരെയും ഈ ചാർട്ട് തിരിച്ച് കയറി വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണത് ബ്രേക്ക് ചെയ്തേക്കുന്നത് എങ്കിൽ ഇവിടെ വെച്ചിട്ട് അല്ലേ, ഇതിന് ശേഷം ഈ ബ്രേക്ക് ചെയ്തതിന് ശേഷം എപ്പോഴെങ്കിലും ഈ സാധനം തിരിച്ചെന്ത് ചെയ്യും, ഇവിടെ കയറി വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഒന്നെങ്കിൽ ഈ ക്ലോസ് വരെയോ അതല്ലെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി വരെയോ വരാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കിയാൽ തന്നെ തൊട്ടടുത്ത ക്യാൻഡിലുകൾ കയറി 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 ക്ലോസും കഴിഞ്ഞ് മുകളിലേക്ക് പോയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പം നമ്മുടെ എന്താണ് ഇവിടെ കുറച്ച് ലെങ്തി ആയതുകൊണ്ട് നമുക്ക് ഈ ട്രിക്ക് ഇവിടെ അപ്ലൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രിക്ക് ഇതിൽ വർക്കായിട്ടുണ്ട്. ഓക്കെ, ഇനി പന്ത്രണ്ടാം തീയതി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ ഇത്രയും ഈ ഒരു എന്താണ് അഞ്ചാം തീയതി തൊട്ടുള്ള ചാർട്ടുകൾ നോക്കി പന്ത്രണ്ടാം തീയതിയുള്ള ചാർട്ട് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റിയാൽ അതൊരു നല്ല കാര്യം ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി പന്ത്രണ്ടാം തീയതിയുള്ള ക്യാൻഡിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.